അപ്പോൾ ഇതിൻ്റെ എൻജിൻ വന്നിട്ട് Tata five point six litre Cummins എഞ്ചിനാണ് വരുന്നത്. അതായത് അയ്യായിരത്തി അറുന്നൂറ് സി സി ഇരുന്നൂറ്റി ഇരുപത് ഹോഴ്സ് പവറിന്റെ എഞ്ചിനാണ് ഈ വാഹനത്തിന് നൽകിയിരിക്കുന്നത്. നമസ്കാരം, പോപ്പുലർ മെഗാ മോട്ടോഴ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിപ്പോൾ തൃശ്ശൂരാണുള്ളത്. തൃശ്ശൂർ പോപ്പുലർ മെഗാ മോട്ടോഴ്സിന്റെ മണ്ണൂത്തിലെ ഷോറൂമിലാണ്. ഇന്ന് നമ്മളുടെ കൂടെ ലെവിൻ ചേട്ടനുണ്ട്. ലെവിൻ ചേട്ടൻ കൊല്ലന്നൂർ ട്രാവൽസിന്റെ സാരഥി, ഓണർ എല്ലാമാണ്. അപ്പോൾ അദ്ദേഹം ഇന്ന് നമ്മളുടെ തൃശ്ശൂരിലത്തെ ആദ്യത്തെ ട്വൽവ് മീറ്റർ ഡെലിവറിക്ക് വേണ്ടി വന്നേക്കുന്നതാണ്. സാറേ, welcome to Popular Mega Motors.
Thank you.
എത്ര വർഷമായി സാറേ നമ്മൾ ഈ ട്രാവൽസ് ഫീൽഡിൽ ഇറങ്ങിയിട്ട്?
രണ്ടായിരത്തി പതിനാറ് മുതലാണ് ട്രാവൽസ് ഫീൽഡിലോട്ട് വന്നത്.
സാറ് സാറിന്റെ ബേസ് ആയിട്ടുള്ള
എനിക്ക് ബേസ് എന്ന് പറഞ്ഞാൽ പി എഫ് എം മാനുഫാക്ചറാണ്, കെമിസ്റ്റാണ്.
ഓക്കെ ഓക്കെ
അതാണ് എൻ്റയർലി ഡിഫറെൻറ്റ് ഫീൽഡിൽ നിന്നാണ് ഇതിലോട്ട് വന്നിട്ടുള്ളത്.
രണ്ടായിരത്തി പതിനാറ് തുടങ്ങിയിട്ട് ഇപ്പോൾ കഴിഞ്ഞ എട്ട് വർഷമായിട്ട് സാറ് ടൂർസ് ആൻഡ് ട്രാവൽസ് ഫീൽഡിലുണ്ട്.
ടൂർസ് ആൻഡ് ട്രാവൽസിലാണ്.
കേരളത്തിലെ ആദ്യത്തെ നാൽപ്പത് സീറ്റ് പുഷ് ബാക്ക് വാഹനം ഇറക്കിയത് ലെവിൻ സാറാണ്. അതിനുശേഷമാണ് ഇന്ന് ഈ കാണുന്ന കെ എസ് ആർ ടി സിക്ക് കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ നൂറിൽ പരം നമ്മൾ forty seater Tata Ultra push back വാഹനങ്ങൾ കേരളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തുടക്കം സാറിൽ നിന്നാണ്. അതോടൊപ്പം തന്നെ ഇന്ന് കേരളത്തിലെ തൃശ്ശൂരിലെ ട്വൽവ് മീറ്ററിന്റെ തുടക്കവും സാറിൽ നിന്നായാലും ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്.
Thanks.
അപ്പൊ നമ്മളിന്ന് ഇവിടെ നമ്മളുടെ സാറിന്റെ ഡെലിവറിയാണ്. അതോടൊപ്പം തന്നെ ഞാൻ ചേസിന്റെ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ഒന്ന് പരിചയപ്പെടുത്താം. ചേസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല, ഓൾറെഡി നമ്മൾ ഒന്ന് രണ്ട് ചേസ് കൊടുത്തിട്ടുണ്ടെങ്കിലും ചേസസ് ആയിട്ട് ഒരു വീഡിയോ കൂടി നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. സാറ് നാൽപ്പത് സീറ്റ് എടുത്തിപ്പോൾ എത്ര എത്ര കിലോമീറ്റർ ആയി സാറേ വണ്ടി?
തീർച്ചയായും അറൗണ്ട് ഒരു forty five thousand kilometres വൺ ഇയറായി.
എനിക്കിങ്ങനെ വൺ ഇയർ ആയില്ലേ? ആദ്യത്തെ വണ്ടി വൺ ഇയർ കഴിഞ്ഞു. ഓക്കെ. അപ്പം സാറിന് ഇപ്പം നാൽപ്പത്തൊമ്പത് സീറ്റ് എത്ര വണ്ടിയുണ്ട് നിലവിൽ?
നാൽപ്പത്തൊമ്പത് സീറ്റ് ഇപ്പം നിലവിലിപ്പോൾ നമ്മുടെ കയ്യിൽ നാല് വണ്ടിയുണ്ട്, എൻ്റെ പേരിലും വൈഫിൻ്റെ പേരിലും കൂടിയിട്ട്.
ഓക്കെ ഓക്കെ
പിന്നെ ഞങ്ങൾക്ക് തേർട്ടി സീറ്റർ ഉണ്ട്, ഫോർട്ടി സീറ്റർ ഉണ്ട്, പിന്നെ ട്വൻറ്റി സീറ്റർ ഉണ്ട്, സെവൻറ്റീൻ സീറ്റർ ഉണ്ട്.
ഓക്കെ.
കേരളത്തിലത്തെ ആദ്യമായിട്ടുള്ള സി എൻ ജി തേർട്ടി സീറ്ററും ട്വൻറ്റി സീറ്ററും എല്ലാം എൻ്റെ കയ്യിൽ തന്നെയാണുള്ളത്.
അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. സി എൻ ജി വാഹനങ്ങൾ ടൂർസ് ആൻഡ് ട്രാവൽസിൽ കേരളത്തിൽ എടുത്തത് സാറ് തന്നെയാണ്.
ആദ്യമായിട്ട് കേരളത്തിലെടുത്ത് ഞാൻ തന്നെയാണ്.
അപ്പം സാർ ഈ പുതിയ വാഹനങ്ങളിൽ എപ്പോഴും ട്രൈ
ഇന്നോവേറ്റീവ് ഐഡിയാസാണ് നമ്മൾ ചിന്തിക്കുന്നത്.
കോസ്റ്റ് കുറയ്ക്കുക എന്നുള്ളത്.
പുതിയ തീർച്ചയായിട്ടും
അപ്പൊ ഈ ട്വൽവ് മീറ്ററിലേക്ക് വരാനുള്ള കാരണം എന്താണെന്ന്
ഇനിയുള്ള കാലഘട്ടം എന്ത് വന്നാലും തീർച്ചയായിട്ടും ടു പ്ലസ് ടു ആണ് എല്ലാവരും താല്പര്യപ്പെടുന്നത്. അതുകൊണ്ടാണ് ട്വൽവ് മീറ്ററിലോട്ട് വരുന്നത്.
അത് അതാദ്യം സാറ് മനസ്സിലാക്കിയാണ് നാൽപ്പത് സീറ്റ് ഇറക്കിയത് അല്ലെ?
അത് നമ്മൾ ആദ്യം ട്രയൽ നോക്കിയത്, അതിൽ നമ്മൾ കറക്റ്റ് സക്സസ് ആണ്.
കോ അതെ അതെ കോസ്റ്റ് അതെ.
ആ വണ്ടിക്ക് ഇപ്പോൾ എന്താ വന്നാലും ഇപ്പോൾ നമ്മൾ കമ്പയർ ചെയ്യുകയാണെങ്കിൽ, ഭാരത് ബെൻസ് വെച്ച് കമ്പയർ ചെയ്യണമെങ്കിൽ ആൾക്കാരും വേറെ ഇന്നേ വരെ കുറ്റമോ കുറവും പറഞ്ഞിട്ടില്ല.
ഓക്കെ ഓക്കെ എല്ലാവരും യാത്രക്കാരെ വളരെ
സെയിം അവർക്ക് താല്പര്യമാണ്. ഇപ്പോൾ സത്യത്തിലൊരു നാൽപ്പത്തൊമ്പത് നാൽപ്പതും വിട്ട് കഴിഞ്ഞാൽ നാൽപ്പതാണ് എല്ലാവരും പ്രിഫറബിളി സീറ്റ് വൈസും ബാക്കിയുള്ള കാര്യത്തിലും കംഫേർട്ട് പറയുന്നത് അതിനാണ്.
ഓക്കെ
അതുകൊണ്ടാണ് ടു പ്ലസ് ടുവിലോട്ട് മാറാനുള്ള പുതിയതായിട്ട് നമ്മൾ
മാറി മാറിയത്. ഇതിപ്പോ സാറേ എങ്ങനെയാണ് ഇതൊരു വേളാങ്കണ്ണി പാക്കേജോ അങ്ങനെയുള്ള പരിപാടിക്കാണോ അല്ലെങ്കിൽ മൊത്തത്തിലൊരു
നമ്മളിപ്പോൾ മൊത്തത്തിലിപ്പോൾ ഓൾ ഇന്ത്യ ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
A D P
ഇനിയിപ്പോൾ നമ്മുടെ നിയമവശങ്ങൾ എന്തെങ്കിലും വ്യത്യാസങ്ങൾ വന്നു കഴിഞ്ഞാൽ എന്താണെന്നുള്ള അപ്പം നമ്മൾ തീരുമാനിക്കും.
ഓക്കെ
ഇപ്പോൾ ഈ ഏപ്രിലിൽ ഇപ്പം എന്തായാലും കർണാടക എക്സിൽ കുറച്ച് വ്യത്യാസങ്ങൾ വരുന്നു എന്നുള്ള പറയുന്നത് കേൾക്കുന്നുണ്ട്. അതെന്താണെന്നുള്ള അറിയില്ല. അതിനെ ബേസ് ചെയ്തിട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
ബാക്കിയുള്ള ഇപ്പൊ ബോഡി എവിടെയാണ് സാർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
പ്രകാശിലാണ്, കണ്ണപ്പയാണ് ഉദ്ദേശിക്കുന്നത്.
പ്രകാശിലാണ്. നമസ്കാരം, പോപ്പുലർ മെഗാ മോട്ടോഴ്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
ആ എൻ്റെ വിളിച്ചോ
അപ്പൊ നമ്മൾ ഇന്നിപ്പോ തൃശ്ശൂർ മണ്ണൂത്തിയിൽ പോപ്പുലർ മെഗാ മോട്ടോഴ്സിന്റെ ഷോറൂമിലാണുള്ളത്. ആദ്യത്തെ ട്വൽവ് മീറ്റർ ടാറ്റ ട്വൽവ് മീറ്ററിന്റെ ഡെലിവറിയാണ്. കൊല്ലന്നൂർ ഗ്രൂപ്പിലെ ലെവിൻ സാറിനാണ് നമ്മൾ വണ്ടി ഡെലിവറി കൊടുക്കുന്നത്. സാറ് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിക്ക് മുന്നേ നമ്മൾ ട്വൽവ് മീറ്റർ ചേസസ് നമ്മളുടെ വീഡിയോയിലൊന്നും കാണിച്ചിട്ടില്ല.
കണ്ടോ,
നമ്മൾ ഫുള്ളി ബിൽഡ് വീഡിയോ ഒക്കെ കാണിച്ചിട്ടുണ്ടെങ്കിലും ട്വൽവ് മീറ്റർ ചേസസിനെ ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. ഒരു ജസ്റ്റ് ഒരു വാക്ക് അറൗണ്ട് വീഡിയോ ആണ് ട്വൽവ് മീറ്ററിന്റെ.
ഇതല്ലാതെ നിങ്ങൾ കൂടുതലെല്ലാം വ്യത്യാസമില്ലേ?
ഇത് ടാറ്റ സിക്സ്റ്റീൻ ട്വന്റി ടു ആറായിരത്തി ഇരുന്നൂറ് wheel base twelve metre chassis ആണ്.
പതിമൂന്ന് മീറ്റർ നീളം കൂടുതൽ വരിക
റിയർ അയർ ഫ്രണ്ട് വേവ്ലർ ആയിട്ടുള്ള വാഹനമാണ്. അപ്പൊ ഇത് ഇതാണ് നമ്മളുടെ ചേസസ് ഫ്രെയിം വന്നിട്ട്. ഇതുപോലെ തന്നെ എല്ലാ വാഹനങ്ങളും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമ്മളുടെ ചേസസിന്റെ പല വീഡിയോയും ചെയ്തിട്ടുണ്ട്. ഇതുപോലെ ചേസസ് സ്ട്രെയിറ്റ് ചേസസ് ഫ്രെയിം ആണ് നിങ്ങൾക്ക് സൈഡിലേക്ക് വരുമ്പോൾ കാണാൻ പറ്റും. ടാറ്റയുടെ ഒരു ലോഗോ ഉണ്ട്. ഇതൊക്കെ ബോഡി ബിൽഡിംഗ് കഴിയുമ്പോഴേക്കും ഇതെല്ലാം വ്യത്യാസം വരും. ഇപ്പൊ എന്തൊക്കെയാണ് ഇതിന്റെ പ്രത്യേകതകളെന്ന് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ചിട്ട് നോക്കാം. ഇത് കംപ്രസർ വെക്കാനുള്ള ഒരു ബ്രാക്കറ്റ് ആണ്.
ചോദിച്ചു കഴിഞ്ഞാൽ വിത്തിന് എത്ര കാശെന്നറിയാ?
അപ്പൊ ഇത് കംപ്രസറിനുള്ള ഒരു ബ്രാക്കറ്റ് ഉണ്ട്.
ഇനി
അത് ചേസസ് ഇൻബിൽറ്റ് ആയിട്ട് തന്നെ തന്നെ നല്ല സ്ട്രോങ് ആയിട്ടുള്ളതാണ്.
അഡ്വാൻസ്
നമ്മൾ അടുത്ത് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാം എഞ്ചിന്റെ എ സി പുള്ളി ഇതിലുണ്ട്.
മീറ്റർ പതിമൂന്ന് മീറ്റർ വേറെ കളി കളിക്കാനാ പോണ ഞാൻ. പതിമൂന്നര മീറ്ററില് പകുതി
അതായത് ബ്രാക്കറ്റ് ഉണ്ട്, എ സി പുള്ളി ഉണ്ട്, കംപ്രസർ പുള്ളി ഇതിൽ വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് സൈഡിലേക്ക് വരുമ്പോഴേക്കും എൽ പി ഒ മോഡലാണ്, ഫ്രണ്ട് ഡോറുള്ള മോഡലാണ്.
ഇഷ്ടം പോലെ കോടികൾ തങ്കന്മാരും തള്ളന്മാരും വീട്ടിലിരിക്കുന്നുണ്ട്.
ഇതാണ് ആ ഒരു എന്താ പറയുക ഫ്രണ്ട് ഡോർ വരുന്നതിനുള്ള ആ ഒരു പോർഷൻ.
ഏഹ്
കംപ്രസർ നമുക്ക് ഇവിടെ ആയിരിക്കും. നല്ല നല്ലൊരു ക്യാപ്പിംഗ് ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
വയസ്സായവർക്ക്
ഇതിന്റെ ചേസസിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ H S S eight hundred എന്നുള്ള ഒരു ചേസസ് ആണ് ഈ വാഹനത്തിന് നൽകിയിരിക്കുന്നത്.
ഇത് പറഞ്ഞ കാര്യം മനസ്സിലായ? അതിലൊരു nurse setup മാറ്റിയിട്ട് കളിക്കാൻ ഇനി പോണേ. പതിമൂന്നര മീറ്ററിലേ
ബി എസ് സിക്സ് വാഹനങ്ങളിൽ ടാറ്റ ബസ്സസിൽ വരുന്ന ഏറ്റവും അതായത് ഹൈ സ്ട്രെങ്തൻ ചേസസ് ആണ് ഈ വാഹനത്തിന് നൽകിയിരിക്കുന്നത്.
പകുതി സീറ്റർ പകുതി സ്ലീപ്പർ, ആ വിത്ത് ബാത്റൂം. സ്പേസ് കൂടുതലാണ് നമ്മുടെ ചേസ്, മറ്റേ ചേസിനൊക്കെ നീളം കൂടുതലാണ് ടാറ്റയുടെ.
ഇരുന്നൂറ്റി അൻപത് എം എം ആണ് ഈ ചേസസിന്റെ വിഡ്ത്ത് വരുന്നത്, ഫ്രെയിം വിഡ്ത്ത് വരുന്നത്. അതുപോലെ തന്നെ ഈ ചേസസിന്റെ എന്താ പറയാ ഈ ലാഡറിന്റെ വിഡ്ത്ത് വരുന്നത് തൊള്ളായിരം എം എം ആണ് വരുന്നത്.
ഏ ആ അതന്നെ.
വീണ്ടും നമ്മൾ സൈഡിലേക്ക് വരുമ്പോഴേക്കും നമുക്കിതിലിപ്പം ട്യൂബ്ലെസ് ടയറാണ് ഈ വാഹനത്തിന് നൽകിയിരിക്കുന്നത്.
അല്ല, ഫിഫ്റ്റി ഫിഫ്റ്റിയാണത് Full.
To ninety five ട്യൂബ്ലെസ് ടയറാണ് വാഹനത്തിന് നൽകിയിരിക്കുന്നത്.
ആ
ഇതിപ്പോൾ അപ്പോളോന്റെ ടയറാണ് വന്നിരിക്കുന്നത്. ഫ്രണ്ട് ഞാൻ പറഞ്ഞു വേവുലർ സസ്പെൻഷൻ ആണ്.
ഇതിപ്പോ ഒരു പുതിയൊരു മോഡൽ വരുന്നുണ്ട്.
ഇത് ഫ്രണ്ട് വേവുലർ സസ്പെൻഷൻ ആണ് നമ്മളുടെ വാഹനത്തിൽ വരുന്നത്.
അത് ഇതുവരെ പുറത്തേക്ക് വരെ വിട്ടിട്ടില്ല.
ഇതിൽ നേരെ നമുക്ക് ഗിയർ ബോക്സ് ഇവിടെ കാണാം.
ആ അതല്ല, ചേസില് അല്ല, ചേസിൽ ബോഡിയില്ലേ, എം ജിയുടെ പുതിയൊരു ബോഡി വരുന്നുണ്ട്, ഇന്റർനാഷണൽ ബോഡി ഒരെണ്ണം വരുന്നുണ്ട്.
ഗിയർ ബോക്സ് വന്നിട്ട് സെവൻ ഫിഫ്റ്റി ഗിയർ ബോക്സ് ആണ്. Direct drive seven fifty gear box with cable tie cable shifting ആണ് ഈ വാഹനത്തിന്.
അവർ heavy standard ആയിട്ടുള്ളത്. ആരും തൃശ്ശൂർ ചിന്തിച്ചിട്ടോണ്ടില്ലേ, അത് നോക്കാച്ചിട്ടുണ്ട്.
അപ്പോൾ കുറേ കൂടി സ്മൂത്ത് ആയിരിക്കും നമുക്ക് ചെയ്യാനായിട്ട്, കൂടാതെ ഗിയർ ഷിഫ്റ്റ് ചെയ്യാനായിട്ട്.
ഇതിനല്ല കേട്ടോ മറ്റേ ഏതാ
കൂടാതെ നമ്മളുടെ എൻജിൻ ബോണറ്റ് കവറിങ് നൽകിയിട്ടുണ്ട്.
ബസ് മാത്രമാണെങ്കിൽ നിനക്ക് ഇരുപത് രൂപ.
ഞാൻ എൻജിൻ ആദ്യം പറഞ്ഞില്ല. ഇതിൽ നല്ല രീതിയിൽ എൻജിൻ ഹുഡ് കൊടുത്തിട്ടുണ്ട്.
ഏ മാക്സിമം ചവിട്ടി കൂട്ടിട്ടുള്ള റേറ്റ് അടേ, നല്ല തിരക്കുണ്ട്.
ഇത് തുറന്ന് ഞാനിപ്പോൾ കാണിക്കുന്നില്ല, ഇപ്പം തന്നെ നമുക്ക് ഡെലിവറി നടക്കണേണ്. ഇപ്പം എൻജിൻ ഹുഡ് അത്യാവശ്യം നല്ല കവറിങ് നമുക്കിവിടെ നൽകിയിട്ടുണ്ട് കേട്ടോ.
എന്താ
അതുകൊണ്ട് തന്നെ നോയ്സും വൈബ്രേഷനും അല്ലെങ്കിൽ ഹീറ്റ് ഒക്കെ വളരെ കുറവായിരിക്കും.
ലാസ്റ്റ് ഒരു കാര്യം ഒരു പതിനെട്ട് രൂപയ്ക്ക് കൊടുക്കാൻ പറഞ്ഞു.
അപ്പോൾ ഇതിൻ്റെ എൻജിൻ വന്നിട്ട് Tata five point six litre Cummins എഞ്ചിനാണ് വരുന്നത്. അതായത് അയ്യായിരത്തി അറുന്നൂറ് സി സി ഇരുന്നൂറ്റി ഇരുപത് ഹോഴ്സ് പവറിൻ്റെ എഞ്ചിനാണ് ഈ വാഹനത്തിന് നൽകിയിരിക്കുന്നത്. മുന്നൂറ്റി എൺപത് എൻ എം ആണ് ഇതിൻ്റെ ക്ലച്ചിൻ്റെ സൈസ് വരുന്നത്. മുന്നൂറ്റി എൺപത് എം എം മൾട്ടി സ്റ്റേജ് ക്ലച്ചാണ് ഈ വാഹനത്തിന് നൽകിയിരിക്കുന്നത്.
ഫ്രണ്ട് ആ
പിന്നെ ടോർക്കിലേക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ nine nine twenty five N M തൊള്ളായിരത്തി ഇരുപത്തഞ്ച് എൻ എം ടോർക്കാണ് ഈ വാഹനത്തിന് ഈ സെഗ്മെന്റിലെ ഏറ്റവും മികച്ച ടോർക്ക് ഈ വാഹനത്തിന് നൽകിയിട്ടുണ്ട്.
ഓ റിട്ടാർഡല്ലേ, വിത്ത് റിട്ടാർഡർ. റിട്ടാർഡറിൽ വണ്ടി ഓടിക്കാൻ പറ്റില്ലേ?
ഇനി സൈഡിലേക്ക് വരുമ്പോഴേക്കും ട്വൻറ്റി ഫോർ വോൾട്ട് ബാറ്ററിയാണ് വാഹനത്തിന് നൽകിയിരിക്കുന്നത്.
ചവിട്ടിയാലും നിൽക്കില്ല വണ്ടി.
ട്വൽവ് വോൾട്ടിന്റെ രണ്ട് ബാറ്ററി, വൺ എയ്റ്റി എച്ച് ആണ് ഈ ബാറ്ററിയുടെ കപ്പാസിറ്റി വരുന്നത്. ഇനി ഇതിന്റെ ഓൾട്ടർനേറ്ററിന്റെ കപ്പാസിറ്റി എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹൺഡ്രഡ് എച്ചിന്റെ രണ്ട് ഓൾട്ടർനേറ്ററാണ് ഈ വാഹനത്തിന് നൽകിയിരിക്കുന്നത്.
ഇതിന് ഇല്ല. എന്താ അവിടെ പരിപാടി പുതിയ?
ഇനി പ്രൊപ്പല്ലർ ഷാഫ്റ്റിലേക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രൊപ്പല്ലർ ഷാഫ്റ്റ് നിങ്ങൾക്ക് ഇവിടെ കാണാം.
അപ്പോൾ അവരൊന്നുള്ളതാണ്.
ഫോർ പീസ് പ്രൊപ്പല്ലർ ഷാഫ്റ്റാണ് ഈ വാഹനത്തിന് നൽകിയിരിക്കുന്നത്. നാല് പീസ് വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ നോയ്സ് ആൻഡ് വൈബ്രേഷൻ വളരെയധികം കുറയ്ക്കാനായിട്ട് സഹായിക്കുന്ന ഒരു കാര്യമാണ്. ഫോർ പീസ് പ്രൊപ്പല്ലർ ഷാഫ്റ്റാണ് വാഹനത്തിന് നൽകിയിരിക്കുന്നത്. വീൽസ് ഇന്ത്യയുടെ എയർ സസ്പെൻഷൻ, റിയർ എയർ സസ്പെൻഷനാണ് വാഹനത്തിന് നൽകിയിരിക്കുന്നത്.
ഇവിടുന്ന് നേരെ നടത്തറ പോയിട്ട് സിഗ്നൽ തിരിഞ്ഞ് നേരെ വീട്ടിൽ പോവാം.
വീൽസ് ഇന്ത്യയുടെ എയർ സസ്പെൻഷൻ ആണ് ബാക്കിലേക്ക് വരുമ്പോഴേക്കും നമുക്ക് കാണാൻ പറ്റുന്നത്.
അവിടുന്ന് നേരെ എൻ്റെ ഷട്ട്
വീണ്ടും നമ്മൾ ട്യൂബ്ലെസ് ടയേഴ്സ്, അപ്പോളോൻ്റെ ട്യൂബ്ലെസ് ട്യൂബ്ലെസ് ടയേഴ്സ് ആണ് ഈ വാഹനത്തിന് നൽകിയിരിക്കുന്നത്. ഞാൻ പറഞ്ഞു ലാഡറിൻ്റെ ആ ഒരു ഫ്രെയിമിൻ്റെ വിഡ്ത്തൊക്കെ ഞാൻ പറഞ്ഞു ടു ഫിഫ്റ്റി എം എം ആണ്. ഇത് ഈ സെഗ്മെന്റിലെ ഏറ്റവും മികച്ചതാണ്.
നോക്കട്ടെ, ഞാനിപ്പോൾ വേണമെങ്കിൽ വിളിച്ച് പറയാം, ആരെങ്കിലും ഉണ്ടെങ്കിൽ കൊണ്ടുപോയിട്ട് കൊടുക്കാൻ പറയാനായിട്ട്.
ഇപ്പോൾ നിങ്ങൾ ഡൊമറ്റ് സിക്സ് സിക്സ് ഫിഫ്റ്റി എന്നൊക്കെ പറഞ്ഞ് ചേസസ് ഫ്രെയിം കേട്ടിട്ടുണ്ടാവും. അതിനേക്കാളും ഒക്കെ ബെറ്റർ ആയിട്ടുള്ള H S S eight hundred ഫ്രെയിമാണ് ഈ വാഹനത്തിന്.
നമുക്കൊന്നും നല്ല ഈ ആഴ്ച തിരക്കാണല്ലോ, എല്ലാ വണ്ടികളും പോയിട്ടുള്ളതല്ലേ. late ആവും തോറും മെനക്കെടണം അവിടെ.
ഹൈലി സ്ട്രെങ്തൻ ആയിട്ടുള്ള സ്റ്റീൽ വെച്ചിട്ട് ഉപയോഗിച്ചിരിക്കുന്നതാണ്.
രണ്ട് രൂപ ആഴ്ച അത് കുഴപ്പമില്ല, ആരെങ്കിലും വിളിച്ച് പറയാം.
പറയാം നമ്മളെ പൊല്യൂഷൻ കുറക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന ടെക്നോളജി ഉണ്ട്. അതായത് S C R plus E G R. ഇത് ഫുള്ളി എസ് സി ആർ ടെക്നോളജിയാണ്. അപ്പോൾ എസ് സി ആർ ടെക്നോളജിൻ്റെ സിഗാർ ടൈപ്പ് യൂണിറ്റ്സ് ഒക്കെ ഇവിടെയാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്താ പറയുക, ഡ്രൈവർക്ക് യാതൊരു വിധത്തിലുള്ള ഡിസ്റ്റർബൻസോ ചൂടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകത്തില്ല. അതുപോലെ തന്നെ നമ്മളുടെ യൂറിയ ടാങ്ക് വന്നിട്ട് ഡെഫ് ടാങ്ക് വന്നിട്ട് സിക്സ്റ്റി ലിറ്ററിന്റെ ഡെഫ് ടാങ്ക് ആണ് ഈ വാഹനത്തിന് നൽകിയിരിക്കുന്നത്.
ഇന്നുണ്ടോ?
നമ്മൾ ഫുള്ളി ബിൽഡ് വണ്ടികളുടെ വീഡിയോസിൽ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി നമ്മൾ ഈ സൈഡിലേക്ക് വരുമ്പോഴേക്കും നമ്മളുടെ
അപ്പം ഇങ്ങനെ അപ്പം നമ്പറിലുണ്ടോന്ന് ഓടിയോ?
ആ ടി എടുത്തിട്ടുണ്ട്.
എയർ ഫിൽറ്റർ നമ്മൾ ഡ്രൈവർ ക്യാബിൻ്റെ തൊട്ട് താഴെയായിട്ടാണ് വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾക്ക് ഇതിൽ നേരെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇപ്പം നമ്മൾ ഈ വീഡിയോ വണ്ടി ഇവിടെ നിന്ന് ഇറങ്ങി പോകുമ്പോൾ നമുക്ക് സ്റ്റിയറിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും, ഇസഡ് എഫിന്റെ പവർ സ്റ്റിയറിംഗ് ആണ്. ഏറ്റവും പുതിയ സ്റ്റിയറിംഗ് കോളവും കാര്യങ്ങളാണ് ഈ വാഹനത്തിന് നൽകിയിരിക്കുന്നത്.
ഒന്നും തീരുമാനിച്ചിട്ടില്ല എന്നല്ലേ.
ഇസഡ് എഫിന്റെ power steering with tilt and telescopic ആയിട്ടുള്ള പവർ സ്റ്റിയറിംഗ് ആണ് വാഹനത്തിന് നൽകിയിരിക്കുന്നത്.
ഇയാളെ നമ്മുടെ കാര്യം നടക്കുന്നത് എങ്ങനെയാണ്? ഇവര് എൻ്റെ ഉള്ളിൽ ഉണ്ടാക്കാന്ന് വെച്ചിട്ട് മെനക്കെട്ട് വന്നിട്ടില്ല.
ഇവിടെയാണ് നമ്മളുടെ
ഞാൻ വിളിച്ചപ്പോൾ നേരത്തെ വിളിക്കണം, ക്ലർക്ക് അവിടെ സൈൻ ചെയ്തിട്ടുണ്ട്.
ഇലക്ട്രോണിക് ഇലക്ട്രിക് യൂണിറ്റ്സും കാര്യങ്ങളെല്ലാം വന്നിരിക്കുന്നത് ഇതാണ്. ഇവിടെയാണ് നമ്മുടെ ഫ്യൂസ് ബോക്സും കാര്യങ്ങളൊക്കെ ഈ ഭാഗത്തായിട്ടായിരിക്കും വരുന്നത്. ഇനി ഞാൻ ഓൾറെഡി നമ്മൾ പല വീഡിയോസിൽ ക്ലസ്റ്ററൊക്കെ കാണിച്ചിരിക്കുന്നതാണ്. നമുക്ക് എച്ച് എസ് എ ഒരുപാട് ഫീച്ചേഴ്സ് അടങ്ങിയതാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ നമ്മളുടെ മുൻപുള്ള വീഡിയോയുടെ ലിങ്ക് നമ്മളുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ തരാം.
മെയിനായിട്ട് എന്താ കാര്യം അറിയോ, നമ്മുടെ ഈ ആസ്പത്രി കേസിൽ ആദരവാണ്.
അപ്പോൾ ഇത് നിങ്ങൾക്ക് വീഡിയോയിലൂടെ മനസ്സിലാക്കാൻ പറ്റും.
നാല് ദിവസം വെന്റിലേറ്ററിൽ പറയും,
കാരണം നമ്മൾ പല വീഡിയോയിലും ഇത് ഡീറ്റെയിൽഡ് ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്തേക്കണേണ്.
ഒന്നും പറയാൻ പറ്റില്ല. എത്ര ദിവസം കിട്ടുന്ന ഒരു ഗ്യാരണ്ടി.